ക്ഷേത്ര ദർശനത്തിനായി സൂക്ഷിച്ച കുടുക്ക വയനാടിന് സംഭാവന ചെയ്ത് എൽ കെ ജിക്കാരൻ. ഇടുക്കി നെടുങ്കണ്ടം പച്ചടി എസ് എൻ എൽ പി സ്കൂളിലെ വിദ്യാർത്ഥിയായ ആരവ് സൽജിയാണ് കുടുക്ക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്.
ശ്രീകൃഷ്ണ ഭക്തനാണ് ആരവ് സൽജി. മാതാപിതാക്കൾക്കൊപ്പം നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. ഒരു വർഷം മുമ്പാണ് അമ്പലപ്പുഴ ക്ഷേത്രം സന്ദർശിക്കുന്നതിനായി ആരവ് കുടുക്കയിൽ പണം നിക്ഷേപിച്ചു തുടങ്ങിയത്.
അമ്പലപ്പുഴ പോകാൻ അച്ഛക്കുഞ്ഞ് വാങ്ങി തന്ന. അപ്പോൾ വൈകുന്നേരത്ത് ദുരങ്ങളൊക്കെ ഉണ്ടായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ട് വെള്ളമൊക്കെ പോയിട്ട് ആ പാവം കുട്ടികൾക്ക് ആ കുടുക്ക കൊടുക്കുക.
വയനാടിന്റെ ദുരിതം അറിഞ്ഞതോടെ ക്ഷേത്രദർശനം പിന്നീടാകാമെന്ന് തീരുമാനിച്ച കുടുക്ക ദുരിതാശ്വാസ നിധിക്ക് കൈമാറണമെന്ന് മാതാപിതാക്കളെ അറിയിക്കുകയായിരുന്നു. അമ്മ ദിവ്യയ്ക്കൊപ്പം സ്കൂളിലെത്തി തുക പച്ചടി സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജു പുളിക്കലേടത്തിന് കൈമാറി.
വയനാട്ടിൽ കൊടുക്കാൻ വേണ്ടിയാണോ? ഓ, അത് ശരി. ഒരു കൈ കൊടുത്താൽ എഴുന്നേറ്റ്. ആ, thank you. ഇത് കേട്ടോ, ഇതോ അവിടെ പോയി അവിടെ നേർച്ചയിടാൻ വേണ്ടി വെച്ചത് ഈ പൈസ ആരോ നമ്മുടെ സ്കൂളിലേക്ക് തന്നിരിക്കുന്നു. എന്തിനാ? സ്കൂളിൽ നിന്നിത് വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായില്ലേ? വയനാട്ടിൽ വലിയ ദുരന്തമുണ്ടായി. നിങ്ങൾ പത്രത്തിൽ വായിച്ചായിരുന്നോ? വലിയ മണ്ണിടിച്ചിലും ഉരുളുപൊട്ടലും ഒത്തിരി പേരെ അവിടെ കാണാൻ പോയി.
ആരവ് സൂക്ഷിച്ച തുക സ്കൂൾ അധികൃതർ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികൾക്കായാണ് ആരവ് തന്റെ കൊച്ചു സമ്പാദ്യം കൈമാറിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.